ഈ ബന്ധത്തിന് ഇഷ്ടമല്ലാന്ന് ആ കുട്ടി പറഞ്ഞു കാണൂ.
അവന്റെ സ്വഭാവം അനുസരിച്ച് അവൻ ആ കുട്ടിയോട് എന്നതാ എന്ന് ചോദിച്ച് എന്നതാ ഉണ്ടായെന്ന് ആർക്കറിയാ.
ഈശ്വര, വിവാഹത്തിന് അവനൊന്ന് സമ്മതിച്ചു തന്നപ്പോ ഗതി ഇങ്ങനാണോ?
ആ, നാളെ ഏതായാലും ഞാൻ ആ കുട്ടിയെ നേരിട്ട് കണ്ടൊന്ന് സംസാരിച്ചു നോക്കാം.
ഈ 3 ക്വസ്റ്റ്യൻസിനും ആൻസർ എഴുതണം.
ആ റബേക്ക ടീച്ചറെ,
Yes sir.
എന്റെ ആഫീസ് മുറിയിൽ ടീച്ചറെ കാണാൻ ഒരു വിസിറ്റർ ഇരിപ്പുണ്ട്.
ഞങ്ങൾ ഇന്നലെ വീട്ടിൽ വന്നായിരുന്നു.
സ്കൂൾ കഴിഞ്ഞ് ചെന്നപ്പോ അപ്പച്ചൻ പറഞ്ഞു.
കുട്ടപ്പായി, കുരുവിളച്ചായൻ റബേക്ക ടീച്ചറെ ഹെഡ് മാസ്റ്ററുടെ മുറിയിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടല്ലോ. എന്താ ടീച്ചർ വല്ല കുഴപ്പം ഒപ്പിച്ചോ?
ഇച്ഛാന?
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല. ഇതൊരു സീരിയസ് അപ്രോച്ചാണെന്ന് ഞാൻ കരുതിയില്ല. അദ്ദേഹം എന്നെ കളിയാക്കുകയാണെന്നാ ധരിച്ചത്. വീട്ടിൽ ചെന്നപ്പോഴാ അപ്പച്ചൻ വിവരങ്ങളൊക്കെ പറഞ്ഞ്.
അപ്പോ ടീച്ചറിന് കുട്ടപ്പായോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ?
ഇല്ല, ആളറിയാതാണേലും ആദ്യം എന്റെ ഭാഗത്താ തെറ്റുകൾ സംഭവിച്ചത്. പിന്നെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ അല്പം ഗൗരവം നടിച്ചെന്നേ ഉള്ളൂ ഞാൻ. ഇക്കാലത്ത് സാധാരണ ചെറുപ്പക്കാർ ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ വൈറ്റ് കോളർ ജോബ് മാത്രമല്ലേ ചെയ്യത്തുള്ളൂ. പക്ഷെ രണ്ട് വിഷയത്തിൽ മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിട്ടും എന്ത് ജോലിയും ചെയ്യാനുള്ള ആ മനസ്സാ എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്റെ അപ്പച്ചൻ പറഞ്ഞത് ശരിയാ. ഇങ്ങനൊരു ആലോചന വന്നതും അദ്ദേഹം ഇതിന് സമ്മതം മൂളിയതുമെല്ലാം ഭാഗ്യമെന്ന് എനിക്കും പറയാനുള്ളൂ.
ആവൂ, ഇപ്പഴാ എനിക്കൊരു സമാധാനായത്. അപ്പൊ പിന്നെ മധ്യവേനൽ അവധി കഴിഞ്ഞ് നോമ്പ് വീടിയിട്ട് കല്യാണം അങ്ങ് നടത്തേ വേണ്ടു.
എന്നാ കാണാം. ബൈ.
നിക്കടി അവിടെ. നീ ഇച്ചായനോട് പറഞ്ഞതെല്ലാം ഞാൻ പുറത്തുനിന്ന് കേട്ടു. നീ എന്നാ പറഞ്ഞേ? ഈ കുട്ടപ്പായിയെ വിവാഹം കഴിക്കുന്നത് നിന്റെ ഭാഗ്യം, നിന്റെ അപ്പന്റെ ഭാഗ്യം, നിന്റെ അപ്പാപ്പന്റെ ഭാഗ്യം. പിന്നെ ലോറിക്കണക്കിന് ഭാഗ്യങ്ങൾ ഇങ്ങനെ വന്ന് കേറാൻ പോവല്ലേ, കാത്തിരുന്നാ മതി. എടി, നിന്നെ പോലെ അഹങ്കാരിയായ ഒരു നരുന്ത് പെണ്ണിനെ അല്ലാതെ ഈ കുട്ടപ്പായിക്ക് വേറെ പെണ്ണിനെ കിട്ടില്ലെന്ന് കരുതിയോ? ഓ, കണ്ടേച്ചാലും മതി. മുരിങ്ങക്കോലിന് കണ്ണും മൂക്കും വെച്ച പോലെ ഒരു സാധനം. അയ്യേ,
എന്താ കുട്ടപ്പായി?
ഹേയ്, ഒന്നുമില്ല സാറ് ഭാര്യയും കൊണ്ട് മീൻ വിഴുങ്ങാൻ പൊയ്ക്കോ, ക്ലാസ്സൊക്കെ ഞാൻ എടുത്തോളാം.
ഓ
ആ വിട്ടോ.
ഓ
ആ നീ പോവാൻ വരട്ടെ, ഞാൻ പറഞ്ഞിരുന്നില്ല. എടി, നിന്റെ മനസ്സിലിരിപ്പൊന്ന് അറിയാൻ വേണ്ടി മാത്രമാ ഇച്ചായന്മാര് വന്ന് കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്നോട് വന്ന് സംസാരിച്ചത്. അപ്പൊ നിനക്ക് പിന്നെ അഹങ്കാരം. നീ എന്നാ കരുതിയേ നിന്റെ സൗന്ദര്യം കണ്ട് ഞാനങ്ങ് മയങ്ങിയെന്നോ? എടി, പെണ്ണുങ്ങളായ ഇച്ചിരി അടക്കോ ഒതുക്കോ ഒക്കെ വേണം. ഭാരത സ്ത്രീതൻ ഭാവശുദ്ധി എന്നൊക്കെ നിന്നെ പോലെ തന്റേടിയായ മീശയും വെച്ച് നടക്കുന്ന ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഒരിക്കലും പറയാനൊക്കെയല്ല. ആ MA-കാരനായ തേവക്കാട്ട ജോസഫ് എബ്രഹാം എന്ന കുട്ടപ്പായിക്ക് വിവരദോഷിയായ ഒരു ഉണക്ക ടീച്ചറോ? ഞാൻ വല്ല ഡോക്ടറെ എഞ്ചിനീയറെ കിട്ടുമോ നോക്കട്ടെ. നീ വിഷമിക്കണ്ട, നിനക്ക് പണ്ട് ഞങ്ങളുടെ ഷാപ്പിൽ മീൻകറി വെക്കാൻ ഒരു കുഞ്ഞിപ്പൈലോ നിന്നായിരുന്നു, അവനെ ആലോചിക്കാം. എന്നതാടി നിന്ന് കരയുന്നേ? ഇപ്പൊ നിന്റെ തന്റെ ഇടവും പാചകമൊക്കെ എവിടെ പോയി? ആ, നിന്ന് മോങ്ങാതെ വണ്ടിയിലോട്ട് കയറടി. വണ്ടിയിലോട്ട് കയറാൻ പറഞ്ഞപ്പോ പറഞ്ഞാ നീ കേക്കത്തില്ല. ഇങ്ങോട്ട് കയറടി. എന്നാടി പേടിച്ചു പോയെ? ഇതൊക്കെ കുട്ടപ്പായുടെ ഒരു നമ്പർ അല്ലയോ? നിന്നെ ഒരു കുഞ്ഞിപ്പൈലോനും വിട്ടുകൊടുക്കുകയല്ലേ ഈ കുട്ടപ്പായി. എനിക്ക് വേണം നിന്നെ.
എന്റെ ഇച്ഛായ, സ്കൂൾ അടച്ച് നോമ്പ് തീരാൻ ഇനി എത്ര മാസം കിടക്കുന്നു? നമുക്ക് അതുവരെ കാര്യങ്ങൾ നീട്ടണോ? ദാ.
കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് ചുമ്മാ ജാട കാണിച്ചിട്ട് ഇനി അതങ്ങ് വേഗം നടത്താൻ പറയാനൊക്കൂ. പിന്നെ നോമ്പ് നോറ്റ് കാത്തിരിക്കുന്നതിൽ ഒരു സുഖമൊക്കെ ഇല്ലടാ സലീമേ. നമ്മുടെ നാട്ടിൽ ഏതാടാ ബെൻസ്?
2-3 ദിവസം അവന്മാരുടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്.
അത് കൊച്ചിയിലുള്ള ടീമാ. PK group എന്ന് പറഞ്ഞ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്.
PK group അതാടാ PK group.
ആർക്കറിയാം?
ആ, എന്നെങ്കിലും ആട്ടെ. ആ മുറുക്കാന്റെ കാശ് കൊടുത്ത് വേഗം വാ.
ഓ,
എല്ലായിടത്തും വെക്കടാ. നമസ്കാരം കുട്ടപ്പായി.
യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങോട്ട് കയറി വരാൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നതോ? എന്റെ കൈമേത്ത് വീഴുന്നതിന് മുമ്പേ പൊക്കോണം.
കുട്ടപ്പായി, ശത്രുവായാലും ഉമ്മറത്ത് കയറി വരുന്നവരെ അപമാനിക്കരുതെന്ന് അപ്പം പറയാറില്ലേ?
വലിയ മുതലാളി
അകത്തുണ്ട്.
അല്ല, ഇതാര്? ആയിരങ്ങളുടെ അനിഷേധ്യ നേതാവ് വടക്കേത്തല ശിവദാസനോ? വലിയ വലിയ നേതാക്കന്മാര് തേവക്കാട്ടെ പടിയൊക്കെ കേറുവോ?
അത് പിന്നെ കാഴ്ചക്കള മുന്നിൽ വെക്കടാ.
ഓ,
തെറ്റുകൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, മുതലാളി പൊറുക്കണം.
പണ്ട് ഒരോണത്തിന്റെ അന്ന് ഇതുപോലെ കാഴ്ചയും വെച്ച് നിന്റെ അച്ഛൻ പുലുക്കണ്ടത്ത് കോലിനൊരു സങ്കടം പറഞ്ഞു.
ഓ,
16-കാരനായ നിനക്ക് എന്നാങ്കിലും ഒരു ജോലി തരപ്പെടുത്തണമെന്ന്. അങ്ങനെ TS number 42 ഈ കാല് തൊട്ട് വന്നിച്ച് നീ അങ്ങ് കള്ളളക്കാൻ കയറി. പിന്നെ വളർന്നപ്പോ പലപ്പോഴും ആ കാല് തന്നെ നീ വാരി. എടോ മൂപ്പിന്നേ, തന്നെ ഞാൻ കണ്ടോളാം എന്ന് വരെ പറഞ്ഞു നീ.
പഴയതൊക്കെ പറഞ്ഞ് മുതലാളി എന്നെ വിഷമിപ്പിക്കരുത്. സത്യം പറഞ്ഞ കുറ്റബോധം കൊണ്ട് അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ഈ ഒടുക്കത്തെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് അവന്മാര് പറഞ്ഞത് പലപ്പോഴും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടാണോടാ പന്നെ പാലക്കല വഴിവെട്ട് കേസിൽ നീ ഞങ്ങൾക്കെതിരായിട്ട് കള്ളസാക്ഷി പറഞ്ഞേ?
നിന്റെ ഈ പീറത്തടി ഇവിടുത്തെ ചോറാന്ന് മറന്നിട്ടാ തേവക്കാട്ടുകാർക്കെതിരെ ഈ നിയോജക മണ്ഡലത്തിൽ നീ മത്സരിച്ചത്.
മത്സരിച്ചെങ്കിലെന്താ, ഞാൻ തോറ്റു തന്നില്ല കുട്ടപ്പായി.
ഓ, നീ തോറ്റെന്നാ അല്ലയോ? ദേവര അലക്കലക്കാലുണ്ടല്ലേ. ഡാ, തേവക്കാട്ടുകാർ നിർത്തുന്ന സ്ഥാനാർത്ഥിക്കെതിരെ നിന്ന് ഇവിടെ ഒരുത്തനും ജയിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. വടക്കേത്തല ശിവദാസനല്ല, നിന്റെ അപ്പൻ പുലിക്കണ്ടത്ത് കോരമെന്ന് നിന്നാലും ജയിക്കുകയില്ല.
ദേ മുതലാളി, ചത്തുപോയ എന്റെ അച്ഛന് പറയുന്നത് കേട്ടില്ലേ? ഈ കുട്ടപ്പായുടെ ഓരോ കുസറ്.
അവന്റെ കൈ വീഴുന്നതിന് മുമ്പ് വന്ന കാര്യം പറഞ്ഞേച്ച് നീ പോകാൻ നോക്ക് ശിവ.
അവിടത്തേക്ക് അറിയാലോ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ആകെ ഉള്ളതൊരു മോളാ. നല്ലൊരു കാര്യം വന്ന് ഏതാണ്ടൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്കുക. ചിങ്ങത്തിൽ അതങ്ങ് നടത്തണമെന്നുണ്ട്. പക്ഷെ ഒരു 10 ലക്ഷം രൂപയുണ്ടെങ്കിലേ ഈ കല്യാണം നടക്കത്തുള്ളൂ. ഉള്ളതൊക്കെ പണയപ്പെടുത്തി ഇച്ചിരി കാശുണ്ടാക്കി ഇപ്രാവശ്യം ഫോറിൻ ലിക്കറിന്റെ ടെൻഡറിനെ വെച്ചാ കൊള്ളാം. ഇപ്രാവശ്യം എനിക്കതൊന്ന് വിട്ടു തന്നൂടെ?
കൊള്ളാം. 25 വർഷമായിട്ട് തേവക്കാട്ടുകാർ പിടിക്കുന്ന FLW 116-ന് കൈമണിയായി രണ്ട് നേന്ത്രക്കൊല. നിന്റെ ബുദ്ധി കൊള്ളാം.
ഇതാ ഒരു കുഴപ്പം, അറിയാതെ ചെയ്താ നന്ദി കിടന്ന് പറയും. യാചിക്കാൻ വന്നാൽ ഇതുപോലെ കളിയാക്കുകയും ചെയ്യും.
എടാ, നീ ടെൻഡർ വെക്കുകയോ വിളിക്കുകയോ എന്നാ വേണേലും ചെയ്തോ, വിട്ടുതരണോ വേണ്ടായോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
അയ്യോ, വലിയ മുതലാളിയോട് മത്സരിക്കാനോ? ഞാനോ? നന്ദികേട് കാണിക്കത്തില്ല, വടക്കേത്തല. പെങ്കൊച്ചിന്റെ കല്യാണക്കാരൻ ആയതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു പോയതാ. വേണ്ട, ഞാൻ വിളിക്കുന്നില്ല. അവിടെ നിന്നൊരു 10 ലക്ഷം രൂപ തന്നാ ഞാനങ്ങ് മാറിയേക്കാം.
അപ്പന്റെ മുമ്പിൽ നിന്ന് വില പേശുന്ന ഇറങ്ങി പോടാ പന്ന.
കുട്ടപ്പായി വേണ്ട,
തേവക്കാട്ട് വന്ന് കൈനീട്ടിയ വാരിക്കോരി തരുമെന്ന് കേട്ടിട്ടുണ്ട്. വലിയ കള്ളുകച്ചവടക്കാരനാണെന്ന് വേണ്ടിയിട്ടില്ല. എന്റെ മോളുടെ കല്യാണക്കാരെ ആലോചിച്ചപ്പോ അങ്ങനെ പലരും ചിന്തിച്ചെന്നേ ഉള്ളൂ. എന്റെ മോളുടെ കല്യാണം മുടങ്ങിക്കോട്ടെ, എനിക്കൊന്നും വേണ്ട. ഇനി ഈ കാര്യം പറഞ്ഞ് ഞാൻ മുറ്റത്ത് വരത്തൂല്ല. ഞാൻ പോവാ മുതലാളി.
നിക്കടാ അവിടെ. നിന്റെ ടെൻഡർ പേടിച്ചിട്ടോ കള്ളക്കണ്ണീര് കണ്ടിട്ടോ ഒന്നുമല്ല, ഒരു പെങ്കൊച്ചിന്റെ കാര്യമായതുകൊണ്ടാ. എടാ കുട്ടപ്പായി, ആ മൂന്നാറിൽ വന്നതെന്ന് ഒരു 2 ലക്ഷം എടുത്തു കൊടുത്തേര്.
ഓ അപ്പ ഇവൻ
പോട്ടടാ.
FLW 116-ന്റെ ലേലം ആരംഭിക്കുകയാണ്.
ഓഫ്സെറ്റ് പ്രൈസ് 50 ലക്ഷം രൂപ.
തേവക്കാട്ട് 75 ലക്ഷം രൂപ.
FLW 116 Thevakkattu 75 ലക്ഷം രൂപ. 75 ലക്ഷം രൂപ. 75 ലക്ഷം രൂപ.
വടക്കേത്തല ശിവദാസ് 1 കോടി.
1 കോടി രൂപ. വടക്കേത്തല ശിവദാസ് 1 കോടി രൂപ. 1 കോടി രൂപ. 1 കോടി രൂപ. വടക്കേത്തല ശിവദാസ് 1 കോടി രൂപ. വടക്കേത്തല ശിവദാസ് 1 കോടി രൂപ.
1 കോടി 25 ലക്ഷം രൂപ.
തേവക്കാട്ട് 1 കോടി 25 ലക്ഷം രൂപ.
1 കോടി 50 ലക്ഷം.
ഹലോ, ഉണ്ടല്ലോ, കൊടുക്കാം. ഈ ചായ ക്ലീറ്റസാ.
എന്നാടാ
കുട്ടപ്പായി ചായ ലേലം നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
എന്നാടാ നീ പറയുന്നേ?
ആ വടക്കേത്തല ശിവദാസ് ചതിച്ച ചായ.
1 കോടി 75 ലക്ഷം.
തേവക്കാട്ട് 1 കോടി 75 ലക്ഷം രൂപ.
2 കോടി.
വടക്കേത്തല 2 കോടി രൂപ.
2 കോടി 10 ലക്ഷം.
തേവക്കാട്ട് 2 കോടി 10 ലക്ഷം രൂപ.
2 കോടി 50 ലക്ഷം.
Vadakkethala Sivadas 2 കോടി 50 ലക്ഷം രൂപ. വടക്കേത്തല 2.5 കോടി രൂപ. വടക്കേത്തല 2.5 കോടി രൂപ. വടക്കേത്തല ശിവദാസ് 2 കോടി 50 ലക്ഷം രൂപ.
വേണ്ട, വിട്ടുകൊടുത്തേ. അവന്റെ പിന്നിൽ ആരോ ഉണ്ട്.
വടക്കേത്തല 2 കോടി 50 ലക്ഷം രൂപ.
2 കോടി 50 ലക്ഷം ഒരു തരം.
വടക്കേത്തല ശിവദാസ് 2 കോടി 50 ലക്ഷം രൂപ. 2 കോടി 50 ലക്ഷം രൂപ.
2 കോടി 50 ലക്ഷം രണ്ട് തരം.
2 കോടി 50 ലക്ഷം രൂപ. വടക്കേത്തല ശിവദാസ് 2 കോടി 50 ലക്ഷം രൂപ. വടക്കേത്തല ശിവദാസ് 2 കോടി 50 ലക്ഷം രൂപ. 2 കോടി 50 ലക്ഷം രൂപ. 2 കോടി 50 ലക്ഷം രൂപ. 2.5 കോടി രൂപ.
ലേലം ഉറപ്പിക്കാൻ പോകുന്നു. വടക്കേത്തല 2 കോടി 50 ലക്ഷം മൂന്ന് തരം.